നമസ്കാരം, ഞാൻ മോളി കണ്ണമാലിയാണ്. ഞാൻ ചവിട്ടുനാടകത്തിലൂടെയാണ് ഞാൻ ആദ്യം വന്നത്. എങ്കിലും ഇപ്പോൾ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഫേമസ് ആയിട്ട് എല്ലാവരും എന്നെ അറിയുന്നുണ്ട്. ഇതെൻ്റെ ഭവനമാണ്. ഈ ഭവനത്തിൻ്റെ വെച്ച് തന്നതിൻ്റെ ബാക്കിൽ എനിക്കൊരു വലിയ ഒരു കഥയുണ്ട്. ആ കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഒരു 10 വയസ്സിൽ കലാകാരിയായതാണ്. ഞാൻ ചവിട്ടുനാടകമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത്. ഞാൻ സിനിമ എന്ന് പറഞ്ഞാൽ ഈ ഇടക്കാട് ഇറങ്ങിയത് ഒരു 10-15 വർഷമായുള്ളൂ സിനിമയൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ട്. ഞാൻ ഈ ചവിട്ടുനാടക കലാകാരി ആയതുകൊണ്ട് എനിക്ക് കിടക്കാൻ കിടപ്പടം പോലും ഇല്ലെന്ന് തന്നെ പറയാം. ശരിക്കും ഞാനും എൻ്റെ മക്കളും ശരിക്കും ഒരു അതമ്പതിച്ചൊരു വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ താമസിച്ചത്. അങ്ങനെ തോമാസ് മാഷ് എൻ്റെ ഭവനത്തിൽ വരികയും എൻ്റെ വീട് കാണിക്കുകയും തോമാസ് മാഷ് പറഞ്ഞ് മോളിക്കൊരു പെര വെച്ച് തരാമ്പോണ്'.
Vidyadhanam Trust ഇൻ്റെ ആദ്യത്തെ ഭവനം എന്ന് പറയുന്നത് നമ്മുടെ ചവിട്ടുനാടകം കലാകാരി ശ്രീമതി മോളിക്ക് വെച്ചു കൊടുക്കുന്ന വീടാണ്. അപ്പം മോളി ചേച്ചിയുടെ വീട്ടിൽ ആ സമയത്ത് അന്ന് ചെല്ലുമ്പോഴേക്കും ആ ഭവനത്തിൻ്റെ സ്ഥിതി കണ്ടിട്ടാണ്.
ഞാനും മേരിയുമായിട്ട് വളരെ വർഷക്കാലം പരിചയമുണ്ട്. എൻ്റെ ചേച്ചിയുടെ വീട് മേരിയുടെ വീടിനടുത്താണ്, പുത്തൻതോട് തോടിൻ്റെ രണ്ട് സൈഡിലായിട്ട് താമസിക്കും. ഒരിക്കൽ ഞാനൊരു പരിപാടിക്ക് അവിടെ ചെന്നപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, മാഷൊന്ന് മേരിയുടെ വീട്ടിൽ പോകണം, മേരിക്കൊരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ആദ്യം ഉറങ്ങാൻ ഒരു വീടില്ല. അങ്ങനെ ഞാൻ എന്നെപ്പോൾ കാണുമ്പോൾ പാട്ടുപാടിയാ സ്വീകരിക്കും. വീടിങ്ങനെ ചോർന്നൊലിക്കുക. ഞാൻ ചോദിച്ചു, എന്താ വേണ്ടത്, എന്താ ആഗ്രഹം? എനിക്കൊരു ചെറിയ വീട് വേണം, വലിയ നമ്മൾ ഈ ഉള്ള ഇപ്പോൾ ഉള്ള വീട് പോലെ ഒന്ന് കിടന്നുറങ്ങണം, മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ. അപ്പം എൻ്റെ കൂടെ ഒരു കോൺട്രാക്ടർ ഉണ്ടായി. ഞാൻ എന്താണോ ചെയ്യേണ്ടത്? കാരണം ഒരു സ്ഥലം ഒരു 9 ലക്ഷം രൂപയാണ്. ഞാൻ അവിടെ നിന്ന് എൻ്റെ ചില സുഹൃത്തുക്കളെ ഫോണിൽ വിളിച്ച് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് ആ വീട് പണിയുന്നത്.
തോമാസ് മാഷ് ഇവിടെ വന്നപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ മുട്ടോളം വെള്ളത്തിലാണ് നീന്തിക്കൊണ്ട് വന്നത് എൻ്റെ വീട്ടിൽ വന്നത്. അന്ന് ഭയങ്കര വെള്ളക്കയറ്റമാണ് ആ സമയത്ത്. ആ വന്ന് വെള്ളത്തിൽ നിന്ന് കയറി വന്ന് എന്നെ മാഷ് വാഗ്ദാനം ചെയ്ത് എനിക്ക് ഈ 3 മാസം കൊണ്ട് തന്നെ മാഷ് എനിക്ക് ഒരു ഭവനം ഉണ്ടാക്കി തന്ന CK Menon എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് എനിക്ക് ഈ ഒരു പെരക്ക് വേണ്ടി മാഷ് കണ്ടത്. അയാളെ കൊണ്ട് എന്നൊക്കെ ജയിപ്പിച്ച് മാഷ് തന്നത്. ആ മാഷ് സത്യം പറഞ്ഞാൽ എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. ആ ഒരു അടച്ചുറപ്പുള്ളൊരു വീടായതുകൊണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട് ആ ഭവനത്തിൽ കിടന്ന് മരിക്കാൻ സാഹചര്യം. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഒരു ഭവനത്തിൽ കിടക്കുമെന്ന് അതുപോലും ഞാൻ വിചാരിച്ചതല്ല. അങ്ങനെ ഒരു ഭവനം നിന്ന് എനിക്ക് തരാൻ സന്മനസ് കാണിച്ചാലും മാഷിനെ ഞാൻ നന്ദി പറയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ തമ്പുരാനും 70 ദിവസം കൊണ്ട് മോളിക്കൊരു പെരയെന്നാണ് പറഞ്ഞു. അപ്പോൾ സന്തോഷിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. കാരണം 70 ദിവസം കൊണ്ടൊരു പെര എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും കളിപ്പിച്ച്. കാരണം അത് നടക്കുമെന്ന് ആർക്കും ഉറപ്പില്ല. എല്ലാവരും പറഞ്ഞടി അതൊക്കെ വെറുതെ പുളുവടിക്കലാടി, അത് നടക്കലടിയെന്ന്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം, ഞാൻ അപ്പോഴൊരു കാര്യം പറഞ്ഞോളൂ, ദൈവം എനിക്ക് വിധിച്ചിട്ടുണ്ടാ ഞാനത് കൊയ്യുമെന്ന്. ആ ദൈവം എനിക്ക് വിധിച്ചതായിരുന്നു. ആ ദൈവമായിട്ട് വന്ന തോമാസ് മാഷാണ്.